പരിശുദ്ധ പരിശുദ്ധ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നിന്ന് നമുക്ക് രണ്ട് കിട്ടുന്നത് അല്ലേ ഒന്നെന്താ മെറ്റീരിയൽ ഭൗതികമായിട്ടുള്ള പ്രതിവിധികൾ രണ്ടാമത്തെന്താണ് സ്പിരിച്വൽ മെറ്റീരിയലായിട്ടുള്ളത് നമുക്ക് ജോലിക്ക് പകരം ജോലി തന്നെ ആയിട്ട് കിട്ടും രോഗസൗഖ്യത്തിന് പകരം അത് തന്നെ ആയിട്ട് കിട്ടും ഇപ്പോൾ നിനക്ക് ഒരു കിഡ്നിയേ ഉള്ളതെന്ന് വിചാരിച്ചോ പക്ഷെ രണ്ട് കിഡ്നി ഉള്ളപ്പോഴുണ്ടായിരുന്നെങ്കിൽ നിനക്ക് തൊണ്ണൂറ് പൈസ വരെ ജീവിക്കാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ ഒരു കിഡ്നിയുമായിട്ട് കിടത്താവുന്ന തൊണ്ണൂറ്റി ഒന്ന് ദിവസം വരെ ഒന്ന് വർഷം വരെ താമസിപ്പിക്കും കൈ ഇട്ടിച്ച് കിടത്താ മനസ്സിലത് ദൈവത്തിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ പ്രീസലാണ് ശാസ്ത്ര യുക്തിയും വെച്ച് ദൈവത്തെ നമ്മൾ അളക്കരുത് ഇപ്പം രണ്ട് കിഡ്നിയുമായിട്ട് നിനക്ക് ദൈവത്തിൻ്റെ ദരിസം നിനക്ക് ചിലപ്പോൾ തൊണ്ണൂറ് വർഷം വരെ ജീവിക്കാൻ പറ്റും ഇപ്പം നിനക്ക് ഒരു കിഡ്നിയെ ഉള്ളതെന്ന് വിചാരിച്ചോ അപ്പോൾ ദൈവം നിനക്ക് തൊണ്ണൂറ്റി ഒന്ന് വർഷം വരെ ജീവിക്കാനുള്ള അനുഗ്രഹം തരും അതാണ് കർത്താവിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പ്രകൃതി എന്ന് പറയുന്നത് ഇനി അത് മെറ്റീരിയൽ കാര്യങ്ങൾ ഇനി നിനക്ക് കല്യാണം ഒക്കണില്ല എന്ന് വിചാരിച്ചോ കല്യാണം ഒക്കണില്ല അപ്പോൾ കല്യാണം എന്ന് പറയുമ്പോൾ ഞാൻ വളരെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ് എന്താ കാര്യം വെച്ചാൽ എനിക്ക് കല്യാണം നടന്നില്ല മുപ്പത്തിനാല് വയസ്സായിട്ട് കല്യാണം നടന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം വരും ഉടനെ സത്യമായിട്ട് സങ്കടം വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പം ഞങ്ങളൊക്കെ ഏകസ്ഥരായിട്ട് ജീവിച്ച് പരിചയിച്ച ആൾക്കാരാണ് ഞങ്ങളെ ജീവി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രീതി അതാണ് ഞങ്ങളത് കുഞ്ഞുനാള് മുതൽ അക്സെപ്റ്റ് ചെയ്തു ഇത് മറ്റത് കല്യാണം വരും ഒരു ജീവിത പങ്കാളി കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിത പങ്കാളികളുമായിട്ട് മറ്റുള്ളവർ നടക്കുമ്പോൾ പങ്കാളിയില്ലാതെ ഒറ്റപ്പെട്ട ആളിന് വേദന തോന്നും ഒരു വർഷം വരുമ്പോഴാ ഒറ്റക്ക് വീട്ടിലായിരിക്കുമ്പോഴാണ് വെണ്ടിപ്പറയാൻ ആളുമില്ലാത്തപ്പോഴാണ് മനുഷ്യനെ സിഷ്ടിച്ചിരിക്കണത് ഏകനായിരിക്കുന്നത് നല്ലതല്ലെന്നല്ലേ അപ്പം നല്ലതല്ലയെന്ന് തോന്നുന്ന ഒത്തിരി അനുഭവങ്ങൾ മനുഷ്യന് ഉണ്ടാകും ഏകനായിരിക്കണം നല്ലതല്ല എന്ന് ഇപ്പം പൗരും സപ്പോസും പറയും വികാരം കൊണ്ട് ദഹിക്കുന്നതിനേക്കാൾ നല്ലത് വിവാഹം കഴിക്കുന്നതാണ് മനുഷ്യന് വികാരം മാത്രമല്ല ഉള്ളത് മാനസികം ആവശ്യം ഒരു ഇണയ്ക്ക് വേണ്ടിയുള്ള മാനസികമായ ആവശ്യമില്ലേ അതുകൊണ്ടാണ് ദൈവം പറയണത് നല്ലതല്ല എന്ന് പറയണത് അപ്പൊ നല്ലതല്ല എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ വിവാഹം ഒത്തു എന്നുണ്ടെങ്കിൽ ഈ നാപ്പത്തി ഏഴാമത്തെ വയസ്സിൽ ആ വ്യക്തി എന്ത് ചെയ്യും അപ്പോഴെ ദൈവത്തിൻ്റെ കയ്യിൽ അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട് ദൈവത്തിൻ്റെ കയ്യിൽ അതിൻ്റെ പകരമുണ്ട് ഒരു ടൈം കഴിഞ്ഞാൽ എൻ്റെ മക്കൾ പകരമാണ് ചോദിക്കേണ്ടത് കർത്താവേ ഞാൻ അത്ര എന്തും മാത്രം മാനസികമായിട്ട് ഒറ്റപ്പെടുന്നുണ്ടെന്ന് നിനക്ക് മാത്രമേ അറിയത്തുള്ളൂ എൻ്റെ അമ്മക്ക് പോലും അറിയത്തില്ല പക്ഷേ ജോസഫത്തിനിപ്പള്ളി നിന്നിലൂടെ നിന്നിലൂടെ പറയുന്നുണ്ട് എന്താ പറയുന്നത് ജോസഫച്ചനിലൂടെ നീ പറയുന്നുണ്ട് ഇതിന് പകരമുണ്ടെന്ന് എന്താണ് പകരമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ആന്തരികമായ അഭിഷേകം അതായത് ഭർത്താക്കന്മാരുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുമ്പോഴേ നിനക്ക് ലഭിക്കുമായിരുന്നതിനേക്കാൾ ധാന്യത്തിൻ്റെയും ഭീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിനേക്കാൾ സന്തോഷം ഞാൻ അവരുടെ ഹൃദയത്ത് നൽകുന്ന കർത്താവിൻ്റെ വചനമുണ്ടെങ്കിൽ ആ സന്തോഷമാണ് ദൈവം നമുക്ക് തിളങ്ങാൻ പോകുന്നത് അഭിഷേകം ഹലോ ശ്രുതിക്കട്ടെ കഥാവേ ദൈവവചനം ശ്രമിക്കുമ്പോൾ ഹൃദയത്തെ നന്ദി പറയുന്നു ആത്മസന്തോഷത്താൽ അനുഭവത്താൽ പരിശുദ്ധാത്മാവിന്റെ നിറവിനാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തതിന് നന്ദി പറയുന്ന ആത്മസന്തോഷം കൊണ്ടാ നന്ദിപ്പാർന്നായി കൊണ്ട് ദൈവത്തിന്റെ തേജ് അടിച്ചുകൊണ്ട് സന്തോഷത്തോടെ ദൈവത്തിന്റെ തേജ് വേണം പ്രകാശിക്കവിച്ചമായി ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൽ കൊണ്ട് െ അപ്പോഴൊരു വിഷയം കൊണ്ട് നിനക്ക് ലഭിക്കുമായതിനേക്കാൾ കൂടുതലെ നിനക്ക് തരാൻ നിന്റെ ദൈവത്തിന് കഴിയും അതാണ് നമ്മളെപ്പോഴും ചാനറ്റിൽ സംസാരിക്കുമ്പോഴേ അഭിഷേകമെന്ന് പറയണു എന്തിനാണ് കാര്യം ഈ ലോകത്തും വരാനിരിക്കുന്ന ലോകത്തും നിനക്കുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പൊരു ആന്തരികമായ പൊരിച്ചിലിൻ്റെയും ആത്യന്തികമായ സംതൃപ്തിക്ക് ലഭിക്കുന്ന ദൈവ സംവിധാനത്തിൻ്റെ പേരാണ് അനോയിൻമെൻറ്റ് അഭിഷേകം പ്രാർത്ഥിക്കുക കർത്താവേ എന്റെ ജീവിതത്തിന്റെ എന്റെ ജീവിതത്തിന്റെ മാന്ത്രികമായ എല്ലാ അതിർത്തിയെയും എല്ലാ അതിർത്തിപ്പെടുത്തുന്ന തൃപ്തിപ്പെടുത്തുന്ന തൃപ്തിപ്പെടുത്തുന്ന കൃപയാൽ കൃപയാൽ കൃപയുടെ അഭിഷേകത്താൽ ഈ സമൂഹത്തെ ഈ സമൂഹത്തെ ഇപ്പോഴഭിഷേകം ചെയ്യണമെ ചെയ്യണം ഇപ്പോഴഭിഷേകം ചെയ്യണമെ ചെയ്യണം ഹലേ കൃപയാൽ കൃപയ്ക്ക് കൃപയാൽ ഞങ്ങൾ അഭിഷേകം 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 ചെയ്യണമേ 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 ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബങ്ങളെ മക്കളെ നമുക്ക് ായിരുന്നു എല്ലാത്തിനും സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്ന് പകരമുണ്ട് ആളുടെരയ്ക്കും പളിമിനരയ്ക്കും ഇല്ലെങ്കിലും കർത്താവിനെ അതിൻ്റെ പകരം ചെയ്യാൻ കഴിയും ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ വേറെ ഒരു ഞരമ്പ് അതേ ധർമ്മം ചെയ്യുന്നത് കർത്താവ് പ്രാർത്ഥനയിൽ വിശ്വാസിയുടെ പ്രഖ്യാപനത്തിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ കർത്താവ് വിളിച്ചു വരുത്തിയിരിക്കുന്നു പ്രീതലാൾ യേശു യേശ്വശോസ്ത്ര എങ്കിലും കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട് എല്ലാത്തിനും എല്ലാത്തിനും ആൾ നിരക്ക് പോലും പഴിമിനറയ്ക്ക് പോലും പകരമുണ്ട് പക്ഷെ പകരമില്ലാത്ത ഒരു കാര്യമുണ്ടെന്ന് എന്താണത് നീ ലോകം മുഴുവൻ നേടിയാലും മെറ്റീരിയലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭൗതികമായിട്ടുള്ള എല്ലാം ശാരീരികമായിട്ടുള്ളതെല്ലാം നീ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം പിന്നെയും കർത്താവ് ഒരു ചോദ്യം ചോദിക്കാം അഥവാ നിന്റെ ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും പ്രേ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും അതെല്ലാം വിശ്വാസത്തിന്റെ വാതിലാണെങ്കിൽ ആ വാതിൽ തുറക്കുന്നത് നിത്യതയിലേക്കാണെങ്കിൽ കർത്താവ് അതിനോട് ചേർത്ത് വായിക്കാനാണ് മത്തായി ഇരുപത് പതിനാറ് ഇരുപത്തി നിന്റെ ആത്മാവിന് പകരമായി നീ എന്ത് കൊടുക്കും ആത്മാവിന് പകരമായി ഒരു കാര്യമേ കൊടുക്കാനുള്ള അത് ദൈവത്തിന് പോലും ആത്മാവിന് പകരമായി കൊടുക്കാൻ ഒന്ന് മാത്രമേ ഉള്ളു അതുകൊണ്ടാണ് അവൻ യേശുക്രിസ്തുവിനെ കൊടുത്തത് കൈ അടിച്ച് കണലീയെന്ന് കുഞ്ഞിൻ്റെ അപ്പന്റെ പ്രതികരണങ്ങൾ പറയും സാറ് ചോദിച്ചു കൊച്ചിൻ്റെ ഫെൽറ്റ് നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് എന്താ കാര്യം കുഞ്ഞിന് അല്ല കൊടുത്തിരിക്കണത് എന്താ കൊടുത്തിരിക്കണത് ഫ്രാൻസിൻ്റെ പേരിട്ടിട്ട് ഞാനസ്ഥാനം കൊടുത്തിരിക്കുക അതിന് ഒരു നീതീകരണം എന്താ പറഞ്ഞതെന്നറിയാമോ അദ്ദേഹം എന്താ എബ്രാഹാം അവൻ്റെ സന്തതിയെ ദൈവത്തിന് കൊടുത്തു അതാണ് ഞാൻ ഞാനസ്ഥാനം ചെയ്തതെന്ന് അതൊക്കെ ഒരു വല്ലാത്ത ഒരു മറുപടിയാ ഇക്കാലങ്ങളിൽ വിശ്വാസി എന്തുമാത്രം വളർന്നു നോക്കേ ജീവിതം കൊണ്ട് വേദസാക്ഷിയാകാൻ വേണ്ടി മാത്രം കേരള സഭയെ ഈശ്വ അഭിഷേകം ചെയ്യുകയാണ് ശ്രുതിക്കട്ടെ ഹലിയ ശ്രുതിക്കട്ടെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കഥാവേ സഭയുടെ മേൽ ീയമായ കൃപകൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ജീവിക്കുന്ന സാക്ഷ്യം നൽകാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ എല്ലാ ദൈവത്തിന്റെയും ആശീർവദിക്കണമേ പരിശുദ്ധ അതെ എബ്രഹാത്തിനെ ദൈവം എബ്രഹാത്തിനോട് ആവശ്യപ്പെട്ടതുപോലെ ദയ എൻ്റെ മകനെ എന്നോട് ആവശ്യപ്പെട്ടതാണെന്ന് കരുതി ഞാൻ എൻ്റെ മകനെ ദൈവത്തിന് കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിൽ കേട്ട കണ്ട വചനം യാക്കോബിൻ്റെ ലേഖനമാണ് യാക്കോബ് രണ്ടാമധ്യായം ഇരുപത്തൊന്നാം വാക്യം നമ്മുടെ പിതാവായ എബ്രാഹം ഒന്ന് പറഞ്ഞേ തന്റെ പുത്രെ തന്റെ പുത്രെ യാഘപീഠത്തിന്മേൽ യാഖപത്തിന്മേൽ ബലിയർപ്പിച്ചത് വഴിയല്ലേരിയപ്പിച്ചത് വഴി വഴിയല്ലേ വഴിയല്ലേ അവന്റെ വിശ്വാസം അവന്റെ വിശ്വാസം അവന്റെ പ്രവൃത്തികളെ അവന്റെ പ്രവൃത്തികളെ സഹായിച്ചുവെന്ന് സഹായിച്ചുവെന്നും വിശ്വാസം വിശ്വാസം പ്രവൃത്തികളാൽ പ്രവർത്തികളാൽ പൂർണ്ണമാക്കപ്പെട്ടുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ നിങ്ങൾ അറിയുന്നില്ലേ യാക്കോബ് മനുഷ്യൻ പറഞ്ഞേ മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവർത്തികളാലുമാണ് നിങ്ങൾ അറിയുന്നു ദൈവമേ മനുഷ്യൻ വിശ്വാസം കൊണ്ട് ദൈവത്തിന്റെ പ്രവർത്തികളാൽ പ്രാർത്ഥിക്കട്ടെ ശക്തി െ ദുശിക്കട്ടെ എന്റെ പേര് ആൻ ഞാൻ വരുന്നത് ഹോളി ഫാമിലി ചർച്ച് കഴിക്കേ മിത്രക്കിരി ഇടവാങ്കമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ പ്ലസ് ടു പാസ് ഔട്ടായി കഴിഞ്ഞു അത് കഴിഞ്ഞ് ഡയറക്റ്റ് ജർമ്മൻ പഠിക്കാനായിട്ട് പോയി അത് കഴിഞ്ഞ് ജർമ്മൻ എക്സാമിൻ്റെ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നത് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് എല്ലാം കിട്ടിയിട്ടാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പോയത് അപ്പോൾ എനിക്ക് എല്ലാ മൊടികളിനും ഡിഫറൻറ്റ് സെൻറ്ററിലായിട്ടാണ് എനിക്ക് സ്ലോട്ട് കിട്ടിയത് ലിസണിങ് റീഡിങ് റൈറ്റിങ് എല്ലാം ഡിഫറൻറ്റ് സെൻറ്ററിലായിട്ടാണ് സ്ലോട്ട് കിട്ടിയത് ലിസണിങ് കഴിഞ്ഞോ റീഡിങ് കഴിഞ്ഞോ റൈറ്റിങ് കഴിഞ്ഞോ ലാസ്റ്റ് ആയിരുന്നു സ്പീക്കിംഗ് എക്സാം സ്പീക്കിംഗ് എക്സാം എഴുതുന്നതിന് മുന്നേ എൻ്റെ കസിൻസ് കൃപാസനത്തിൽ വരുന്നതാണ് അപ്പം ഞാൻ പറഞ്ഞു എനിക്കും കൃപാസനത്തിൽ വരണം പ്രാർത്ഥിക്കണം എന്നിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് മാതാവോ ഈശോയോട് ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് എനിക്ക് കോൺഫിഡൻസ് ഇല്ല പറയാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ വരണോന്നും കൂടെ ഞാൻ പറഞ്ഞു അങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്ത് പോയി ഇതുവരാട്ടും പാ എക്സാം അറ്റൻഡ് ചെയ്യാത്തത് എനിക്ക് ഇതുവരായിട്ട് അങ്ങനെ കോൺഫിഡൻറ്റായിട്ട് എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല അങ്ങനെ എനിക്ക് നന്നായിട്ട് സ്പീക്കിങ് എനിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനും പറ്റി എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്തുമായിരുന്നു അവർ പറഞ്ഞത് അങ്ങനെ ഇതിൻ്റെ റിസൾട്ട് വന്നപ്പം മറ്റേൻ്റെ റിസൾട്ടൊക്കെ ആദ്യമോ വന്നു മറ്റേനും മൂന്നും ഞാൻ ഫെയിലായി അത് കഴിഞ്ഞ് സ്പീക്കിങ്ങിൻ്റെ റിസൾട്ട് വരാൻ ഇച്ചിരി ലേറ്റ് ആയിരുന്നു അപ്പം ചേച്ചി ഡൽഹി പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചേച്ചിയുടെ കൈ ഫ്രാക്ചർ പറ്റിയായിരുന്നു അപ്പം തിരിച്ച് എറണാകുളത്തുനിന്ന് ഞങ്ങൾ പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അപ്പം തിരിച്ച് വരുന്ന വഴി കൃപാസനത്തെ കയറി പ്രാർത്ഥിച്ചപ്പം മാതാവിൻ്റെ ഫ്രണ്ടീത്ത രൂപമുണ്ട് നമ്മൾ ഫസ്റ്റ് ഉടുമ്പടി പുതുക്കുന്ന അവിടെ അവിടെ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നു ഇന്ന് വൈകിട്ട് റിസൾട്ട് വരും ഇന്ന് വൈകിട്ട് റിസൾട്ട് വരും എന്നും പറഞ്ഞു ഞാൻ അങ്ങനെ വൈകിട്ടായപ്പം എൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു നോക്കിയപ്പം എനിക്ക് സ്പീക്കിംഗ് മൊഡ്യൂള് മാതാവിൻ്റെ കൃപയാൽ മാത്രമാണ് എനിക്ക് സ്പീക്കിംഗ് മൊട്യൂൾ എനിക്ക് പാസ്സാകാനായിട്ട് സാധിച്ചത് അത് കഴിഞ്ഞിട്ട് റൈറ്റിംഗ് മൊഡ്യൂളിന് ഞാൻ സ്ലോട്ട് എടുത്തു റൈറ്റിംഗ് മൊഡ്യൂൾ എഴുതുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വന്നു ഞാൻ ഓർത്തു എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആ കൊച്ചി എണ്ണിട്ട് പോയിട്ട് അടുത്ത പിള്ളേർ വരുമ്പോൾ അവരുടെ സ്പ്രേയുടെ മണമെന്നാണ് ഞാൻ വിചാരിച്ചത് അപ്പം റിസൾട്ട് വന്നപ്പം ഞാൻ സ്പീ റൈറ്റിംഗ് മൊഡ്യൂളിന് ഞാൻ പാസ്സായി എന്നപ്പം മാതാവ് ഈശോയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു റൈറ്റിംഗ് ബോഡി വേണ്ട എനിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനും പറ്റി അത് അന്നപ്പം എൻ്റെ ഫ്രണ്ടും എക്സാം എഴുതാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അന്നപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു എടിയും എനിക്ക് ഇങ്ങനെ ഏജൻസി ഒന്നും കിട്ടുന്നില്ല നിങ്ങൾക്ക് അറിയാവുന്ന ഏജൻസി വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് എന്നുള്ള രീതി ഞാൻ പറഞ്ഞു അങ്ങനെ അവളോട് അവൾ എനിക്ക് അവളുടെ മിസ്സ് പോയൊരു ഏജൻസി എനിക്ക് തന്നിട്ടുണ്ട് അതിപ്പം ഞാൻ അവിടുത്തെ മോക്ക് ടെസ്റ്റ് പാസ്സാവണം എനിക്ക് അവിടുത്തെ മോക്ക് ടെസ്റ്റ് മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് എനിക്ക് മോക്ക് ടെസ്റ്റ് പാസ്സാവുന്നത് അത് പതിനഞ്ച് പേരുണ്ടായിരുന്നു പതിനഞ്ച് പേരിലും മൂന്ന് പേർക്ക് കിട്ടിയിട്ടുള്ളു അതിൽ ഒരാൾ എനിക്കായിരുന്നു അങ്ങനെ ഈ എക്സാമിന് പോകുന്ന സമയത്താണേലും ഞാൻ നെറ്റിയിൽ തൈലും വെരട്ടുകയും ചെവിയിലും നാക്കയിലും പിന്നെ ഉപ്പ് വെഞ്ചിരിച്ച ഉപ്പ് അതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടായിരുന്നു ഞാൻ പോയത് എക്സാം സെൻറ്റ് ഞാൻ ഇരിക്കുന്ന ണലാണെങ്കിലും ഇതെല്ലാം ഞാൻ വിശ്വാസപ്രമാണം ചെല്ലിയിട്ടായിരുന്നു ഞാൻ ചെയ്തോണ്ടിരുന്നത് ഇന്റർവ്യൂവിൻ്റെ സമയത്താണെങ്കിലും ഇത് തന്നെ ഞാൻ ഫോളോ ചെയ്യുമായിരുന്നു അങ്ങനെ പതിനഞ്ച് പേരിൽ മൂന്ന് പേര് ഇന്റർവ്യൂ ജയിച്ചു അങ്ങനെ ഇനി പ്രിപ്പറേഷൻ ക്ലാസ് തന്നു ജർമ്മനിയിലുള്ള മാം തന്നെ ആയിരുന്നു അങ്ങനെ പ്രിപ്പറേഷൻ ക്ലാസ് തന്നു ഡിസംബർ ലാസ്റ്റ് വീക്ക് ജനുവരി ഫസ്റ്റ് വീക്കിലോട്ട് ഉള്ള രീതി പറഞ്ഞു മെയിൻ ഇന്റർവ്യൂന്ന് പറഞ്ഞു അങ്ങനെ ജനു അങ്ങനെ ഡിസംബർ ഒരു ആദ്യമൊക്കെ ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഡിസംബർ ഫിഫ്റ്റീൻത്തിനായിരിക്കും ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു അങ്ങനെ ഡിഫ് ഫിഫ്റ്റീന്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തു ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലിസണിങ്ങോ റീഡിങ്ങും എഴുതുന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു അപ്പോൾ എൻ്റെ ചേച്ചി എൻ്റെ അടുത്ത് പറയുകയായിരുന്നു നീ അടുത്ത ഡേറ്റ് എടുത്തിട്ടുണ്ടല്ലോ നിൻ്റെ മാതാവ് എന്തായാലും നിനക്ക് തരൂ എന്ന് പറഞ്ഞു അങ്ങനെ ഓരോ ഡേറ്റ് എടുക്കുമ്പോഴും എൻ്റെ അടുത്ത് ഇത് തന്നെ എല്ലാവരും പറയുന്നത് നിൻ്റെ മാതാവ് നിനക്ക് തരും തരൂന്ന് പറഞ്ഞു ഡിസംബറിൽ ഒരു എക്സാം എഴുതിയപ്പോഴും ഞാനത് ഫെയിലായി എനിക്ക് ഭയങ്കര സങ്കടമായി ഞാൻ എക്സാം ഫെയിലായപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മയെ ഞാൻ ഈ കൂടുതലും കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനം ഒക്കെ കൂടുതൽ ചെയ്യുന്നുണ്ടല്ലോ എനിക്ക് എന്താ കിട്ടാത്തെന്ന് ചോദിച്ചു എന്റെ സങ്കടം കണ്ടിട്ട് അമ്മ എന്നെ കൊണ്ടുവന്ന ആ അങ്കിളിനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് മൂന്ന് മൊടികളുണ്ടെങ്കിൽ പോവാം എനിക്ക് രണ്ട് മൊടികളെ ആ സമയത്തുള്ളൂ അന്നിപ്പ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മുടികളെ ഉള്ളൂ ഉള്ള രീതി ഞാനിങ്ങനെ പറഞ്ഞു അങ്കിള് ഫോൺ കട്ട് ചെയ്തു അത് കഴിഞ്ഞിട്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നീ ഈശോടും മാതാവിനോടൊന്ന് പറ ഇനി കുറേ കാരുണ്യപ്രവർത്തികളെല്ലാം ചെയ്യുന്നേ അല്ല ഒന്നും പറയാൻ പറഞ്ഞു ഞാൻ അങ്ങനെ സംസാരിച്ച് മാതാവിനോടും ഈശോയോടും പറഞ്ഞു ഇന്ന് വൈകിട്ട് തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം വേണോ ജർമ്മൻ തന്നെയാണോ അല്ലെ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള രീതി എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്ക് ഒന്നും ആയിട്ടില്ല എൻ്റെ ചേച്ചിയുടെ പഠിത്തം കഴിയാറായി ചേട്ടൻ്റെ പടത്തം കഴിയാറായി എൻ്റെ ചോദിക്കുമ്പോൾ എൻ്റെ മാത്രം ഒന്നും ആയിട്ടില്ല എല്ലാവരും നാട് വീട്ടിലുള്ളവരും കസിൻസ് ആണെങ്കിലും എല്ലാവരും ചോദിക്കുമ്പോഴും എൻ്റെ ഒന്നും ആയിട്ടില്ല അങ്ങനെ അങ്കിൾ എന്നെ രാത്രി എട്ടര ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എടി നീ സങ്കടപ്പെടുമൊന്നും വേണ്ട നീ എക്സാം ഇനി എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല നമുക്ക് രണ്ട് മുടികളുണ്ടല്ലോ ആ മുടികൾ വെച്ച് നമുക്ക് പോകാം നീ ഇൻ്റർവ്യൂ പാസ്സായി മതി എന്നുള്ള രീതി എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതി അന്നപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി മാതാവ് ഈശോ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള രീതി എനിക്ക് സന്തോഷമായി അതിൻ്റെ അടുത്ത് ചോദിച്ചു ഇനി എക്സാം എഴുതുന്നുണ്ടോയെന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും മൂന്ന് മുടികൾ വെച്ച് ബി എഫ് എസ്സിന് എടുക്കണമല്ലോ അല്ലെങ്കിൽ ഒരു മുടി രണ്ട് മുടികളാകുമ്പോൾ റിജക്ഷന് വരാൻ സാധ്യതയുണ്ട് അങ്ങനെ ഞാൻ എന്നാൽ ഞാൻ ഒരു മുടികൾ വെച്ച് എക്സാമിന് സീറ്റ് സീറ്റെടുക്കാം ഞാൻ രണ്ട് മൊടികളിന് സീറ്റ് എടുക്കാൻ നോക്കിയിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ലായിരുന്നു ഒരു മുടികളിന് മാത്രമേ എനിക്ക് എക്സാമിന് സീറ്റ് കിട്ടുന്നുള്ളൂ അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട് ഒരു ചേച്ചിയുണ്ട് ആ ചേച്ചിയുമായിട്ട് എക്സാമിന് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി അതിന് മുന്നേ എനിക്ക് മെയിൻ ഇൻ്റർവ്യൂവിന് ഒരു ഡേറ്റ് കിട്ടിയായിരുന്നു ആ ഡേറ്റിന് രണ്ട് ബാച്ച് ആയിട്ടായിരുന്നു ഒരു മണിക്കത്തെ ഒരു സെക്ഷനും മൂന്ന് മണിക്കത്തെ ഒരു ആയിട്ടായിരുന്നു ഒരു മണിക്കത്തെ സെക്ഷനിൽ അവർക്ക് ആറ് പേരുണ്ടായിരുന്നു അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവ അവരൊക്കെ പറഞ്ഞു ഭയങ്കര പാടായിരുന്നു നമ്മൾ പഠിച്ചതിനകത്ത് ഒന്നും വന്നിട്ടില്ല ആ പാട സെൽഫ് ഇൻട്രക്ഷൻ അല്ലാതെ വേറൊന്നും ചോദിച്ചിട്ടില്ല പക്ഷേ അവരെ ഭയങ്കര സപ്പോർട്ടിൻ്റെ രീതിയിലായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യിപ്പിച്ചത് പക്ഷേ എൻ്റെ ഇത് വന്നപ്പം ഒറ്റ ഒരാളെ ഉള്ളായിരുന്നെങ്കിലും എനിക്ക് ഭയങ്കര ചിരിക്കത്തും ഇല്ല നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും ഒന്നും ഇല്ലായിരുന്നു അങ്ങനെ റിസൾട്ട് വന്നപ്പം റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ആ നാല് പേരും ഞങ്ങൾ ഫെയിലായി അന്നിപ്പം ഞാൻ ഓർത്തു ഇനി എന്തായാലും ഏപ്രിൽ ഏപ്രിലിൻ്റെക്കിന് പോകാൻ പറ്റത്തില്ല അടുത്ത ഒക്ടോബർ സെപ്റ്റംബർ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടാണെങ്കിലും പറഞ്ഞു എടി ഞാൻ ഇൻറ്റർവ്യൂ ഇങ്ങനെ ഫെയിലായി എനിക്കിനിയും ഏപ്രിൽ ഒന്നും പോകാനൊന്നും പറ്റത്തില്ല എനിക്കിനി സെപ്റ്റംബർ ഒക്ടോബർ ഒക്ടോബറിൻ്റെക്കിന് എൻ്റെ കസിൻസ് ആണല്ലോ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ടത്തേക്ക് പറ്റത്തുള്ളൂ എന്നൊരു രീതിയിൽ പറഞ്ഞു അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എക്സാം എഴുതാൻ പോകുന്ന സമയത്തും ഞാൻ എൻ്റെ ഫ്രണ്ട് ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ടല്ലേ പോയതാണ് അപ്പം രാവിലെ അഞ്ചരയ്ക്കാണേലും പ്രതിക്ഷീണ പ്രാർത്ഥനയും പോകുന്നതിന് മുന്നേയും പ്രതിക്ഷീരണ പ്രാർത്ഥനയും ഉടുമ്പടി ഉപ്പും തൈലും എല്ലാം ചെയ്തിട്ടായിരുന്നു ഞങ്ങൾ പോയത് ഞാൻ എക്സാം ഇരിക്കാൻ സമയത്ത് അപ്പോൾ ഞാൻ ഈ കഴുത്തയിൽ ഈ കൊന്ത ധരിച്ചിട്ടായിരുന്നു കറുത്ത കളറുള്ള കൊന്ത ധരിച്ചിട്ടായിരുന്നു എക്സാം അറ്റൻഡ് ചെയ്തത് അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു കറുത്ത കളറുള്ള കൊന്തയല്ലേ പറ്റത്തില്ലെന്ന് പറഞ്ഞു അപ്പം എൻ്റെ കാശുരൂപം കണ്ടപ്പോൾ പറഞ്ഞു വേണമെങ്കിൽ കൈ വെച്ചോ കഴുത്തിൽ ഇടാൻ പറ്റത്തിന് പറഞ്ഞു അപ്പോൾ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സമയത്ത് ഈ കാശുരൂപ എനിക്ക് കൈ വെച്ച് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യപ്പോൾ എൻ്റെ കൈ ഭയങ്കര ഞാൻ ഈ കയ്യിലായിരുന്നു മുറുക്കപ്പെടിച്ചത് എനിക്ക് ഭയങ്കര ഭാരം അന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിങ്ങനെ കുറേ സാക്ഷ്യങ്ങളൊക്കെ കേട്ടിട്ടുള്ള അപ്പോൾ എനിക്ക് ഈശോയും മാതാവും എനിക്ക് എന്താ അല്ലെങ്കിൽ അറിയാം എന്നറിയാം ഞങ്ങൾ നാലു പേരുണ്ടായത് ഞാൻ മാത്രമേ ആ എക്സാം പാസ്സായുള്ളൂ ബാക്കി എല്ലാവരും ഫെയിൽ ഫെയിലാണ് അപ്പോൾ എൻ്റെ അടുത്ത് അവരും പറയും എക്സാമിന് എഴുതാൻ വന്നവരൊക്കെ എൻ്റെ അടുത്ത് പറയും നിന്റെ മാതാവ് രക്ഷിച്ച് ഞാൻ ഞാൻ എല്ലാ എക്സാമിനും പോയാലും ഞാൻ ആരെയും പരിചയപ്പെട്ട ഞാൻ കൃപാസന െ കുറിച്ച് പറയും എൻ്റെ ഉപ്പ് ഞാൻ എക്സ്ട്രാ എടുക്കും അത് ഞാൻ അവർക്കും കൂടെ കൊടുക്കും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി നിങ്ങൾക്ക് നടക്കാത്ത കാര്യമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ള രീതിയിൽ ഞാൻ പറയും അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ മാത്രമേ ജയിച്ചുള്ളൂ അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിനിലോട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ അങ്കിൾ മെസ്സേജ് ഇട്ടു നിനക്ക് നാളെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു ആ ഇൻ്റർവ്യൂവിൻ്റെ ഡേ പിറ്റേ ദിവസം ഇൻറ്റർവ്യൂ ഉണ്ട് ആ ഇൻ്റർവ്യൂൻ്റെ ഡേയിൽ എൻ്റെ വെല്ലുവിനെ വയ്യാതായി എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല രാത്രി എട്ട് മണിക്ക് ഇൻ്റർവ്യൂ ആണെങ്കിൽ എനിക്ക് ഏഴമ്പതായപ്പോഴാണ് ഞാൻ ഒന്ന് റിവൈസ് ചെയ്യുന്നത് ഇതിനിടയ്ക്ക് എനിക്ക് കൊന്തിയും ബൈബിളും വായിക്കാനുള്ള സമയം കിട്ടിയായിരുന്നു അന്നപ്പം എനിക്കൊരു വചനം കിട്ടി വിധം കർത്താവിൻ്റെ കരം കുറുകി പോയിട്ടില്ല എനിക്ക് ഇങ്ങനത്തെ വചനം കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഞാൻ പഠിച്ചില്ലെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനത്തെ വചനം കിട്ടിയാൽ അന്നപ്പം എനിക്കറിയാം ഇതെന്തായാലും എനിക്ക് കിട്ടുമെന്നറിയാം അപ്പം ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എനിക്ക് വന്ന ജനുവരി നടന്ന ഇന്റർവ്യൂ ആ സെയിം മാം തന്നെയായിരുന്നു എനിക്ക് ഫെബ്രുവരിയിലും അങ്ങനെ ഞാൻ ഞാൻ ഇങ്ങനെ കൊന്തയിൽ ഇപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു ഒന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് ചിരിച്ചാൽ മാത്രം മതി അങ്ങനെയുള്ള രീതി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ആ മാം തന്നെ കണ്ടപ്പോൾ ഞാൻ അങ്ങ് ഞാൻ അടുത്ത് ഇത് എന്നുള്ള രീതി ഞാൻ നിന്നു എന്നെ കാണുകയും ചിരിക്കാൻ തുടങ്ങി ഞാൻ ഈ ഉടമ്പടി സാക്ഷ്യത്തിനകത്ത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാത്രം അതുപോലെ തന്നെ എനിക്കും ഒരു സാക്ഷിയാൻ പറ്റിയതിന് എനിക്ക് ഭയങ്കര സന്തോഷമായി അപ്പം എനിക്ക് മാത്രം എന്നെ മാത്രം ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലും എനിക്ക് ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞാൽ ഇതല്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്നെ ഭയങ്കര സപ്പോർട്ട് എനിക്ക് എനിക്കറിയത്തില്ലാത്തതാണ് പോലും എനിക്ക് പറയാനായിട്ട് ഭയങ്കരമായിട്ടും പറ്റി അങ്ങനെ അവരുടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു എടി ഇതെന്നാ ഒരു സപ്പോർട്ടും ഇല്ല അങ്ങനെയുള്ള രീതി പറഞ്ഞു അതിപ്പം എനിക്ക് മനസ്സിലായി എന്തായാലും ഞാൻ ഇത് ഞാനിത് എന്ന് എനിക്ക് മനസ്സിലായി ഇന്റർവ്യൂവിൻ്റെ റിസൾട്ട് തന്നപ്പം നാലു പേരുണ്ടായിരുന്നു അതിനകത്ത് മൂന്ന് പേര് ഞങ്ങൾ മൂന്ന് പേര് പാസ്സായി പിന്നെ ഒരു ഇൻ്റർവ്യൂ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു എംപ്ലോയർ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു ആ എംപ്ലോയർ ഇന്റർവ്യൂൻ്റെ സമയത്ത് നാല് പേരിൽ ഒരാൾക്ക് മാത്രമേ കിട്ടിയുള്ളൂ ഞങ്ങളുടെ മൂന്നുപേരുടെ റേഞ്ചിൻ്റെ പ്രോബ്ലം കാരണം ഞങ്ങൾക്ക് കിട്ടിയില്ല അതിൻ്റെ ഉടനെ തന്നെ അന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഇതിനേക്കാളും അടിപൊളി എംപ്ലോയറെ നിനക്ക് കിട്ടും കിട്ടുമെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് അതുപോലെ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഏഴ് പത്തിന് ഇൻ്റർവ്യൂ കഴിഞ്ഞെങ്കിൽ ഏഴ് എഴുപതായപ്പം എൻ്റെ റിസൾട്ട് വന്നു എൻ്റെ അടുത്ത് ഫസ്റ്റ് വിളിച്ച് പറഞ്ഞ കൺഗ്രാജുലേഷൻ പാസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ചോദിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ പ്രാർത്ഥിച്ചത് അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഇൻ്റർവ്യൂ പാസ്സായി അടിപൊളി എംപ്ലോയറും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്താണ് കയ്യിൽ കാശുരൂപം പിടിക്കുകയും ഉപ്പ് ഞാൻ ഇരിക്കുന്ന സ്ഥലത്തിടും ഞാൻ പിന്നെ ടേസ്റ്റ് എന്തെല്ലാം വിശ്വാസ പ്രമാണം ചെല്ലിയിട്ട് അത് കഴിഞ്ഞ് എൻ്റെ മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ കോൺട്രാക്റ്റും വന്നു കോൺട്രാക്റ്റ് ഒക്കെ കിട്ടണമെങ്കിൽ രണ്ട് മാസം ഒരു മാസം ഒക്കെ എടുക്കും എൻ്റെ മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ കോൺട്രാക്റ്റും വന്നു കോൺട്രാക്റ്റ് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു എടി എൻ്റെ ഇൻ്റർവ്യൂ പാസ്സായി കോൺട്രാക്റ്റ് കിട്ടി അപ്പോൾ എൻ്റെ അടുത്ത് അവർ ചോദിച്ചു ആ സെപ്റ്റംബർ ഒക്ടോബർ ഇൻ്റെക്കാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു ഞാൻ പറഞ്ഞല്ല ഏപ്രിലിൻ്റെയൊക്കെയാണെന്ന് പറഞ്ഞു അവരുടെയൊക്കെ അവർ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് അവരുടെയൊക്കെ പ്രോസസ്സിംഗ് ഒക്കെ ഭയങ്കര ലാഗ് ആയിരുന്നു ഇത്രയും ഇത്രയും ടൈമിൽ ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പേപ്പർ വർക്ക് ഒക്കെ എൻ്റെ ഒരാഴ്ചയും കൊണ്ട് തീർന്നു പിറ്റേ ആഴ്ച വി എഫ് എസിന് സ്ലോട്ട് കിട്ടി അതിൻ്റെ പിറ്റേ ആഴ്ച എനിക്ക് വി എഫ് എസിന് എനിക്ക് ഞാൻ ഈ ഓരോ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴും പരീക്ഷയെല്ലാം അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴും എനിക്ക് ജർമ്മൻ്റെ സാക്ഷിയാണ് എനിക്ക് എപ്പോഴും കയറി വരുന്നത് ഞാനിപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ ഞാൻ അയച്ചു കൊടുക്കുക എടിയതിരുന്ന് കാണാണ് ഇതൊന്നും നടക്കാത്ത സംഭവങ്ങൾ ഒരു ചേട്ടൻ്റെ ഉണ്ടായിരുന്നു എ വണ്ണിൽ വെച്ച് എഫ് എസ് യോട്ടിന് പോയത് അതെന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റത് പോലില്ല ബി ടുവിൻ്റെ ഫുൾ മൊഡ്യൂളില്ലാതെ പോകാനും പോലും പറ്റത്തില്ല വേറൊരു ചേച്ചിയുടെ ഉണ്ടായിരുന്നു അത് ഏപ്രിൽ ഏപ്രിലിൻ്റെ പോകാൻ വേണ്ടിയിട്ട് ചേച്ചി ഒരു ഫെബ്രുവരി ജനുവരി ഒക്കെ ആയപ്പോൾ സാക്ഷി ഇവിടെ വന്ന് പറഞ്ഞതായിരുന്നു ഞാൻ എൻ്റെ കറക്റ്റ് എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ അന്ന് ഞാൻ ആ സാക്ഷിയായിരുന്നു ഫസ്റ്റ് ഞാൻ കേട്ടത് യൂട്യൂബ് തുറന്നു നോക്കിയപ്പം അന്നപ്പം ആ ചേട്ടന്റെ ആ ചേച്ചി എ ബി ടുവിൻ്റെ ഒരു മൊഡ്യൂൾ വെച്ച് നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് വന്നു ഇതൊന്നും നടക്കാൻ പറ്റാത്ത കാര്യമൊക്കെയായിരുന്നു അന്നിപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയും ഇതൊന്നും നടക്കാൻ പറ്റാത്ത കാര്യമല്ല ഇതൊക്കെ മാതാവ് തന്നില്ലേ അപ്പം നമ്മുടെ ഇതൊക്കെ തരൂന്നുള്ള രീതി ഞാനിങ്ങനെ പറഞ്ഞു അങ്ങനെ എൻ്റെ വി എഫ് എസിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി അപ്പോയിൻമെൻറ്റ് കിട്ടിയപ്പോൾ എൻ്റെ ഡോക്യുമെൻ്റയിലെല്ലാം ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലിയിട്ട് തൈലം പുരട്ടുകയും ഞാൻ എൻ്റെ ഫയലിനകത്ത് ഞാൻ ഉപ്പ് ഉപാസനത്തിൽ തന്ന ഉപ്പ് ഞാൻ ഇട്ടുകയും പിന്നെ അവിടെ വി എഫ് എസ്സിൽ കഴിഞ്ഞിട്ട് ഞാൻ ൃപാസനത്തിനൊപ്പ് വിശ്വാസപ്രമാണം ചെല്ലിയിട്ട് ആരും ചവിട്ടാത്ത രീതി ഞാൻ അവിടെ ഇട്ടു അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഡിസ്പാച്ച് ചെയ്ത് പറഞ്ഞ മെസ്സേജ് വന്നത് എന്റെ കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ മെസ്സേജ് വന്നു ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വിസ വന്നു വിസ വന്ന ഉടനെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഞാൻ ഞാൻ സാക്ഷ്യം പറയാനുള്ള രീതി ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീട്ടിലെത്തുന്നതിന് മുന്നേ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും കിട്ടി ഞാൻ ഞാൻ തിങ്കളാഴ്ച ജർമ്മനിയിലേക്ക് പോവുകയാണ് എൻ്റെ ഫ്രണ്ട്സ് ഞാൻ കാരണം എൻ്റെ ഫ്രണ്ട്സ് ഉടുമ്പടി എടുത്തിട്ടുണ്ട് ഒരാൾ വിസയുടെ ഒരു കാരണം കാരണം ഓൺലൈൻ ഉടുമ്പടി എടുത്തിട്ടുണ്ട് വേറൊരു ഫ്രണ്ട് ഇവിടെ വന്നിട്ട് ഓൺലൈൻ ഇവിടെ വന്നിട്ട് ടുമ്പടി എടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ എല്ലാ ദിവസവും സ്റ്റാറ്റസ് ഇടും വചന ഞാൻ സ്റ്റാറ്റസ് ഇടും പിന്നെ ഡെയിലി ബ്രെഡ് ഇതെല്ലാം സ്റ്റാറ്റസ് ഇടും എൻ്റെ ജർമ്മനാളുള്ള ഫ്രണ്ട്സിനും അല്ലാത്ത എല്ലാവർക്കും ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും എന്നിട്ട് എൻ്റെ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കുവാണെങ്കിലും തന്നെ സാക്ഷ്യത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നത് ഇന്ന അനുഗ്രഹങ്ങൾ കിട്ടി അങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾ പറയുന്നത് അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനും വെച്ച് അവർ ജർമ്മനിയിൽ പോയി രണ്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇവിടെ വന്ന് സാക്ഷിയും പറഞ്ഞിട്ടുണ്ട് പിന്നെ ഞാനും എൻ്റെ ചേട്ടനും വേണ്ടിയിട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസ് സമയത്ത് ഹർത്താലും മറ്റേ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് എച്ച് പോലെ ഒരു പ്രാവശ്യം എച്ച് എടുത്തിട്ടുള്ള റോഡ് ഞങ്ങൾ എടുത്തിട്ടില്ല അങ്ങനെ വിശ്വാസ പ്രമാണവും ഉടുമ്പടി തൈലവും ഞാൻ കാറിൻ്റെ അകത്ത് ഞാൻ ഉപ്പ് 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 ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ എനിക്കും ചേട്ടനും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി ഈ വരുന്ന തിങ്കളാഴ്ച ഞാൻ ജർമ്മനിക്ക് പോവാണ് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് ഞാൻ ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു ഞാൻ എനിക്ക് രണ്ട് മൊഡ്യൂളിലേയും ഞാൻ നേരത്തെ പാസ്സായെന്നല്ലോ ലിസണിങ്ങും അല്ല റൈറ്റിങ്ങും സ്പീക്കിങ്ങും അത് ഞാൻ പിള്ളേരെ പഠിപ്പിക്കും ഒരു കൊച്ചിന് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ പഠിപ്പിക്കും ഇത്ര മന്താന്ന് പറഞ്ഞാൽ ഞാൻ എക്സ്ട്രാ പോർഷൻ തീരുന്ന എത്രയാണോ എക്സാം എന്ന ഡേറ്റ് കിട്ടുന്ന അത്രയും ദിവസം ഞാൻ പഠിപ്പിക്കും എക്സ്ട്രാ ടൈം ഞാൻ എടുത്തുകൊടുക്കും അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കൊച്ചിൻ്റെ പപ്പ മരിച്ചു പോയത് ഞാൻ ആ പാട ഇച്ചിരി രൂപയെ വാങ്ങിക്കുന്നുള്ളൂ അതിനെക്കാട്ടിലും ഞാൻ പറഞ്ഞു എടി ഇതിനെക്കാളിലും എനിക്കറിയാം എക്സാമിനൊക്കെ ഭയങ്കര സീറ്റ് എടുക്കാൻ ഭയങ്കര ഫീസാണെന്ന് അറിയാം എനിക്കറിയാം അതുകൊണ്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നു വിചാരിച്ച് ഞാൻ ഇച്ചിരി രൂപയും ഞാൻ വാങ്ങിക്കുന്നുള്ളായിരുന്നു പിന്നെ ഞാൻ എനിക്ക് എൻ്റെ ചേച്ചിയുടെ ഒക്കെ കുറേ നല്ല ഡ്രസ്സൊക്കെ ഉണ്ട് അത് ഇല്ലാത്തവർക്ക് കൊടുത്തിട്ടുണ്ട് പിന്നെ വഴിയിലിരിക്കുന്നവർക്ക് ഭിക്ഷ അവർക്ക് അവർക്കൊക്കെ ഞാൻ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു ആൻറ്റിക്ക് ഞങ്ങൾ ഫുഡൊക്കെ അങ്ങനെ വാങ്ങിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് പള്ളിയിൽ ില് പള്ളിയിൽ പിന്നെ ഓട്ടോ സ്റ്റാൻഡില് ഞങ്ങളുടെ ഇടവക പള്ളിയിലും കൊടുത്തിട്ടുണ്ട് അമ്മയുടെ പള്ളിയിലും കൊടുത്തിട്ടുണ്ട് പിന്നെ ആശുപത്രിയില് കൊടുത്തിട്ടുണ്ട് അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ എനിക്ക് ൃപാസനത്തിൻ്റെ പത്രം കൊടുക്കാനായിട്ട് കുറേ പേരോടും പറയാനും സാധിച്ചിട്ടുണ്ട് ഇത്രയും നന്ദി ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ആത്മീയ ജീവിതമായിട്ട് ഞാൻ നേരത്തെ കൊന്തി ഒന്നും ഞാൻ ചെല്ലത്തില്ലായിരുന്നു ജപ ജപമാലയൊന്നും ഞാൻ ചെല്ലത്തില്ലായിരുന്നു ഇപ്പം എനിക്ക് ഫുൾ ജപമാലയും ചെല്ലാനായിട്ട് സാധിക്കുന്നുണ്ട് ബൈബിൾ ഞാൻ ഉടുമ്പടി എടുത്തതിന് ശേഷമാണ് അരമണിക്കൂർ ഞാൻ ബൈബിള് വായിക്കാനായിട്ട് തുടങ്ങിയത് അതിനുമുന്നേ ഞാൻ ബൈബിൾ അങ്ങനെ ജസ്റ്റ് സ്കൂളിൽ പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ കോളേജിൽ പോകുന്നതിന് മുന്നേ അങ്ങനെ ബൈബിൾ വായിക്കുന്നതല്ലാതെ കണ്ടിന്യൂസ് ആയിട്ടിരുന്നു ഞാൻ വായിച്ചിട്ടില്ല ഇപ്പം രാവിലെ അഞ്ച് മണിക്ക് എണിക്കുവാണെങ്കിൽ കറക്റ്റ് അഞ്ചുമണിയോട്ട് അഞ്ചര വരെ ബൈബിൾ വായിക്കും രാത്രിയിലും പിന്നെ അരമണിക്കൂറും വായിക്കും